aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ആയുധങ്ങളുമായി എത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തി 2 കോടി രൂപ തട്ടിയെടുത്തു. തെന്നല സ്വദേശി ഹനീഫയുടെ പണമാണ് തട്ടിയെടുത്തത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ലഭിച്ച പണമാണ് കവർന്നത്. കൊടിഞ്ഞിയിൽ നിന്ന് പണം വാങ്ങി താനൂർ ഭാഗത്തേക്ക് പോകവെ തിരൂരങ്ങാടി തെയ്യാലിങ്ങലിൽ ഹൈസ്കൂൾ പടിയിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. രാത്രി 10 മണിയോടെ എതിർഭാഗത്ത് നിന്ന് കാറിൽ വന്ന ആക്രമികൾ ആയുധങ്ങൾ കാട്ടി പണം തട്ടിയെടുക്കുകയായിരുന്നു. പണം കവർന്ന നാലംഗ സംഘം കൊടിഞ്ഞി ഭാഗത്തേക്ക് കാറിൽ കടന്നുകളഞ്ഞതായി ഹനീഫ പറഞ്ഞു. കേസിൽ താനൂർ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സംഭവത്തിൽ താനൂർ പോലീസ് അന്വേഷണം തുടങ്ങി. പ്രദേശത്തെ സിസിടിവി ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. aplusvision, Tirurangadi.
Aishwarya Institute of Nursing Sciences.